നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പ്രമേഹം വന്നതിന് ശേഷം പല രോഗികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ ഡയറ്റിൽ ഈ ഡേറ്റ്സ് ഉൾപ്പെടുത്താൻ പറ്റുമോ അഥവാ ഈന്തപ്പഴം ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് നോക്കാം. അപ്പോൾ ഡേറ്റ്സിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രമേഹ രോഗികൾ കഴിക്കണോ വേണ്ടയോ, അതുപോലെ തന്നെ അത് ഏതൊക്കെ ഒരു അസുഖത്തിനൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുക, അത് എത്ര അളവിൽ വേണം കഴിക്കാൻ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് ഡേറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. കാൽസ്യവും പൊട്ടാസ്യവും മഗ്നീഷ്യവും അയേണും എല്ലാം തന്നെ റിച്ചാണ് നമ്മളെ ഡേറ്റ്സിൻ്റെ അകത്ത്. അപ്പോൾ ഡേറ്റ്സ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മളത് കഴിക്കേണ്ട എണ്ണ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഡേറ്റ്സും നമുക്ക് കിട്ടണം. ഇത് രണ്ടും ഒരുപാട് ഇമ്പോർട്ടൻസ് ആണ്. കാരണം ഡേറ്റ്സ് ചില ആളുകൾ 8ഉം 10ഉം ഒക്കെ കഴിക്കാറുണ്ട്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമുക്കറിയാം ഡേറ്റ്സിൻ്റെ അകത്താണെങ്കിലും നാച്ചുറലായിട്ട് വരുന്നൊരു സ്വീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ഓട്ടോമാറ്റിക്കലി ഷുഗർ അത് കൂട്ടും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള എണ്ണത്തിൽ നിങ്ങളത് വളരെ കൃത്യതയോടെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ വലിയൊരു ഷുഗർ സ്പൈക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പ്രമേഹ രോഗികളാണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് ചില ആളുകൾ ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരിക്കാം, അതിൻ്റെ കൂടെ തന്നെ അവർ ഡയറ്റും എക്സസൈസും എല്ലാം ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ, പെട്ടെന്ന് ഷുഗറൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അതുപോലെയല്ല, ഇങ്ങനെ ഷുഗർ വന്നിട്ട് ഒരുപാട് കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഷുഗർ ലെവലിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഡേറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ഷുഗർ നോർമൽ ആവാൻ ഒരു ചാൻസ് വരില്ല. അത് ഉദ്ദേശിച്ചത് ഡേറ്റ്സിനകത്ത് അത്യാവശ്യം ഷുഗർ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ ഡേറ്റ്സ് കഴിക്കാം. അപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് ആണെങ്കിലും അവർ വളരെ കൺട്രോൾഡിലാണ്, നല്ല ചിട്ടയായിട്ടുള്ളൊരു ആഹാരക്രമമാണ് അവർ ഫോളോ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഒരു ദിവസം കഴിക്കാം. അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഡേറ്റ്സ് കഴിക്കേണ്ട ഒരു ആവശ്യകതയില്ല. അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന അത്യാവശ്യം വൈറ്റമിൻസും മിനറൽസും ഒക്കെ തന്നെ നിങ്ങളുടെ ബോഡിക്ക് അത് കിട്ടിക്കോളും. ഇപ്പോൾ ഡേറ്റ്സിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന ഡേറ്റ്സ് ഒക്കെ ആവുന്ന സമയത്ത് കൂടുതൽ നമുക്കറിയാം അതിനൊരു മധുരം ഒരു നോർമലി ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് അത് ഈ ഒരു ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കുന്നത് കൊണ്ടാണ്. അപ്പം അത് കൂടുതലായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും വെയിറ്റ് കുറയ്ക്കുന്ന വ്യക്തികളാണെങ്കിലും ഫാറ്റി ലിവർ ഉള്ള അവരൊക്കെ ആണെങ്കിലും കൂടുതലായിട്ടും ആ ഒരു ഡേറ്റ്സ് സെലക്ട് ചെയ്യുന്ന അത്ര നല്ലതല്ല. പിന്നെ നമ്മൾ നട്ട്സും സീഡ്സുകളും ആ ഒരു mid meal time in between രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചിനും ഇടയിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ലൈറ്റായിട്ടൊരു സ്നാക്ക് കഴിക്കണമെങ്കിൽ ഈ പറയുന്ന 2 ഡേറ്റ്സ് കഴിക്കാം. അതുപോലെ തന്നെ കുറച്ച് നട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യാം. ഒരു ബട്ടർ മിൽക്കോ അല്ലെങ്കിൽ മോരിനകത്ത് കുറച്ച് ഉലുവപ്പൊടിയോ അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ലതാണ്. അല്ലാതെ ഒരു 5 6 ഡേറ്റ്സ് നിങ്ങൾ ആ ഒരു സ്നാക്ക് ഓപ്ഷനായിട്ട് എടുക്കുന്നത് അത്ര നല്ലതല്ല.
വലിയ ആളുകളുടെ കേസാണ് പറയുന്നത്. ഇപ്പോൾ ചെറിയ മക്കളൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം ഒരു 5 to 6 dates നമുക്ക് കൊടുക്കാം. ഏറ്റവും നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്യുവർ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല ഡേറ്റ്സ് അവരിൽ വാങ്ങി കൊടുക്കുന്നത് അവരിൽ ഈ അയേൺ കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഗർഭിണികളാണെങ്കിലും ഡേറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ പീരീഡ്സ് ആവുന്നതിന് മുൻപേ നിങ്ങൾ മാക്സിമം ഡേറ്റ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ഡേറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ അയേണൊക്കെ കൂട്ടുന്നതാണ്. ഇപ്പോൾ രക്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്, ക്രാംസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യാം, നിങ്ങൾ അതിന് മുൻപായിട്ട് നിങ്ങൾ മാക്സിമം കഴിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡേറ്റ്സ് എന്ന് പറയുന്നത് അവരുടെ ബീജം കൂട്ടുന്നതിനും അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരുപാട് അളവിലെടുത്ത് കഴിക്കാൻ പാടില്ല. അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷ ഗ്രന്ഥിക്കും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ സ്പേം ക്വാളിറ്റിക്കും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഈ ഒരു ഡേറ്റ്സിൻ്റെ ഒക്കെ രസായനങ്ങൾ, ഈന്തപ്പഴ രസായനങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അതിൽ ആഡഡ് ആയിട്ട് ഷുഗർ വരുന്നുണ്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ടും ജാഗരി വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. പിന്നെ നമുക്ക് BP കുറയ്ക്കാനൊക്കെ ഡേറ്റ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളിത് കഴിക്കണം. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ച് കഴിക്കണോ എന്നൊക്കെ. അപ്പോൾ ഷുഗർ ഡേറ്റ്സ് ഒരിക്കലും വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾ ഈ ഷേക്ക് ജ്യൂസുകളിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്നുള്ള ഫൈബേഴ്സ് കൂടുതലായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ ഫൈബർ നഷ്ടപ്പെടുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. ഫൈബർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ ഷുഗർ റിലീസാക്കും. അതുകൊണ്ട് അത് ജ്യൂസ് ഒന്നും ആക്കാൻ നിൽക്കണ്ട, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഡയബറ്റീസ് ഒന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു 3 to 4 dates ഒരു ദിവസം കഴിക്കുക. ഡയബറ്റീസ് വ്യക്തികളാണെങ്കിൽ 1 to 2 dates മാത്രം. അത് നിങ്ങളുടെ ഫുഡെല്ലാം കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, ഫുഡ് കൺട്രോൾഡ് ആണ്, നിങ്ങൾ നല്ല എക്സസൈസ് ചെയ്യുന്നുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 1 to 2 dates കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ കാര്യങ്ങളാണ് പൊതുവേ ഡേറ്റ്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഡയബറ്റീസ് പേഷ്യൻസ് ആവുന്ന സമയത്ത് എന്താണെങ്കിലും അവരുടെ ഭക്ഷണത്തിൽ അവരോട് ഓൾറെഡി ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അത് നോർമലി കഴിക്കുന്ന ദോശ ഇഡ്ഡലിനൊക്കെ നിങ്ങളൊരു ഡയറ്റ് രൂപത്തിലോട്ട് കൊണ്ടുവരിക മാക്സിമം ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ ഇഡ്ഡലി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദോശ, കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യുക, സാലഡ്സ് ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത്, മുട്ട നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കഴിക്കുന്ന അരിയാഹാരത്തിൻ്റെ അളവ് താരതമ്യേന കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് ക്ഷീണം വരില്ല, എന്നാൽ പെട്ടെന്ന് ഷുഗർ കൂടത്തുമില്ല. ആ ഒരു കാര്യമാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇൻ ബിറ്റ്വീൻ 11 o'clock ആണ് നിങ്ങൾ സ്നാക്കായിട്ട് ഈ പറയുന്ന ചെറിയ ചെറിയ നട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടത്.
ഉച്ചയ്ക്ക് ലഞ്ചിന് നമുക്ക് ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചോറ് വളരെ അളവ് കുറയ്ക്കണം. വൈറ്റ് റൈസ് ആണെങ്കിൽ വളരെ ചെറുത് മാത്രം. വൈറ്റ് റൈസ് നമ്മളാരും പ്രൊമോട്ട് ചെയ്യില്ല. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ബ്രൗൺ റൈസ് ആണ്. ബ്രൗൺ റൈസും നമുക്ക് ഒരു കപ്പ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് ഇപ്പോൾ ഫിഷ് കഴിക്കുന്നതുകൊണ്ട് മീറ്റ് കഴിക്കുന്നതുകൊണ്ടൊന്നും ഷുഗർ പേഷ്യൻസിന് വലിയ കുഴപ്പമില്ല. കൊളസ്ട്രോളും ബാക്കി കാര്യങ്ങളൊക്കെ അവരത് നോർമലാണ്, ഓക്കെ ആണെങ്കിൽ മാത്രം. അവർക്കിപ്പോൾ മീറ്റ്, ഇപ്പോൾ റെഡ് മീറ്റ് ആണെങ്കിലും ആഴ്ചയിൽ ഒരു തവണ ഒന്നും കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. അവർ അത്യാവശ്യം കാർഡിയാക് വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളുടെ എല്ലാം മോണിറ്റർ ചെയ്യണം നമ്മുടെ ബോഡിയിൽ. അതായത് ഇപ്പോൾ ഷുഗർ കൂടുന്നുണ്ടോ അല്ലെങ്കിൽ കൊളസ്ട്രോള് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മന്ത്ലി വൺസ്, നിങ്ങൾക്ക് ഉള്ള വ്യക്തികളാണെങ്കിൽ മന്ത്ലി വൺസ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇല്ലാത്തവരാണെങ്കിൽ ഒരു 3 മാസം 6 മാസം കൂടുന്ന സമയത്തൊക്കെ ഒന്ന് നോക്കുന്നത് ഇത് കോംപ്ലിക്കേഷനിലോട്ടൊക്കെ പോകുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പ്രത്യേകം പറയുന്ന ഞാൻ ഈ പറഞ്ഞ ഡേറ്റ്സിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിലും അത് കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടെടുക്കുക. വെയിറ്റ് ലോസിൻ്റെ വ്യക്തികളാണെങ്കിലും അത് ഡേറ്റ്സ് കഴിക്കുന്ന സമയത്ത് അളവും കാര്യങ്ങളൊക്കെ നോക്കുക. ഈ ഡേറ്റ് സിറപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അപ്പം ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഷുഗർ ഉള്ളോ ഒരുപാട് കാലമായിട്ട് മെഡിസിൻസ് കഴിക്കുകയോ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.